Kerala ത്തിലെ Munnar ഇൽ നിന്നും തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടയിലേക്ക് പോയാലോ? ഇരവികുളം നാഷണൽ പാർക്കും Marayoor ചന്ദനക്കാടും Chinnar വൈൽഡ് ലൈഫ് സാഞ്ചുറിയും ആനമലൈ ടൈഗർ റിസർവും എല്ലാം കടന്നുകൊണ്ട് വേണം ഉടുമൽപേട്ടയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിയിൽ ആനിമൽ സൈറ്റിംഗ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ പോകുന്ന സമയത്തെ നമുക്ക് കാട്ടുപോത്തിനെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ welcome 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 back to my channel.
Munnar ഇലാണ് നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് പോകുന്നത്. ഇപ്പം സമയം മൂന്ന് മണിയായി. എൺപത്തി ആറ് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് Munnar ഇൽ നിന്നും ഉടുമൽപേട്ടയിലേക്ക്. അതേപോലെ തന്നെ ഒരു മൂന്ന് മണിക്കൂറിനടുത്ത് നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് ഇരിക്കേണ്ടി വരും. മൂന്ന് മണിക്കൂറല്ല, നാല് മണിക്കൂറല്ല, അഞ്ച് മണിക്കൂറല്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരുന്നിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളുള്ള ഒരു റൂട്ടിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പോവല്ലേ? ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ഇരവികുളം നാഷണൽ പാർക്ക്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവുമല്ലേ? ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള ആനമുടിയില്ലേ, അതെ ഇരവികുളം ഉദ്യാനത്തിലാണ്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ ആവാസ കേന്ദ്രമാണ് ഈ ഒരു സ്ഥലം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞില്ലേ, അതെ ഉണ്ടായിരുന്ന സ്ഥലമായത്. ഇനിയേ നീലക്കുറിഞ്ഞി ഉണ്ടാവണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത് ആവണം പോലും. <laughs> ഇവിടെ തന്നെയാണ് രാജമല. വരയാടുകളെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ഒരു രാജമല എന്ന് പറയുന്നത്. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ തേയിലക്കൃഷിയുടെ ഭംഗി. Munnar ഇൻ്റെ ഏതൊരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും തേയിലക്കൃഷി കാണാൻ പറ്റുമെങ്കിലും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു തരത്തിൽ നമുക്ക് ചടപ്പ് തോന്നാത്ത ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു Munnar എന്ന് പറയുന്നത്. ഇതൊക്കെ മുന്നിലേക്ക് മൊത്തമായിട്ട് തേയിലക്കൃഷി. ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ലാൻഡ്സ്കേപ്പും വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയുമാണ് ഈ ഒരു Munnar ഇൽ നമ്മളെ കാത്തിരിക്കുന്നത്. Munnar ഇൽ നിന്നും രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഈ ഒരു ഉദുമൽപേട്ടയിലേക്ക് ബസ്സുണ്ട്. മൂന്ന് മണിയുടെ ഈ ഒരു ബസ്സിനകത്ത് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബസ് തിരിച്ച് ഉദുമൽപേട്ടയിൽ നിന്ന് എടുക്കുന്നത് ഏഴ് മുപ്പതിനാണ്. ഇത് ഏകദേശം Munnar എത്താൻ വേണ്ടിയിട്ട് പത്ത് മണി പതിനൊന്ന് മണിയാവും. അതിനിടയിൽ രാത്രിയിൽ നമ്മൾ കാട്ടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ആനിമൽ സൈറ്റിംഗ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു ബസ്സിനകത്ത് പോകുന്നത്. നമ്മൾ നേരെ ഈ ഒരു ബസ്സിനകത്ത് ഉദുമൽപേട്ടയിൽ പോകുന്നു, അതിനുശേഷം നേരെ തിരിച്ചിട്ട് Munnar ഇലേക്ക് വരുന്നു. എന്തായാലും ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ ഈ ഒരു ബസ് തന്നെ ഉണ്ടാവും.
Munnar ഇലെ നാലാമത്തെ വീഡിയോ ആണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോനെക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫ്രെയിമാണ് ഈ കാണുന്നത് കേട്ടോ. നിങ്ങളൊന്ന് നോക്കിയേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ഒരു തേയില കൃഷികൾക്കിടയിലൂടെ ഈ ഒരു റോഡും ആ ഒരു മരത്തിൻ്റെ മുകളിലുള്ള ആ ഒരു ചുവന്ന പൂവും എല്ലാം കൂടെ വല്ലാത്തൊരു ഭംഗി തന്നെയാണല്ലേ. ആ ഒരു മരം ഏതാണെന്നോ ആ ഫ്ലവർ ഏതാണെന്നോ ഒന്നും അറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ ഈ ഒരു റൂട്ടിലൊക്കെ ചിലപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ? Munnar ഇലൊക്കെ വരുന്നുണ്ടെങ്കിലേ നിങ്ങൾ എന്തായാലും ഈ ഒരു റൂട്ടിലൊക്കെ ഒന്ന് കറങ്ങണേ. നിങ്ങൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിലും ഈ ഒരു സ്ഥലത്തേക്കൊക്കെ നമുക്ക് വരാൻ പറ്റും. വരുന്ന സമയത്തെ നമുക്ക് അവിടെയൊക്കെ നിർത്തിയിട്ട് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാലോ. ബസ്സിനകത്ത് വരുന്ന സമയത്തെ ആ പരിപാടി ഒന്നും നടക്കൂല. മുന്നിലേക്കിതാ വലിയ മലകളും അതിൻ്റെ മുകളിലൊക്കെ കോട മൂടി കിടക്കുന്ന കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. Munnar ഇൽ നിന്നും Marayoor വരെ തേയില കൃഷിയുടെ ഭംഗിയും Marayoor മുതൽ ഉടുമൽപേട്ട വരെ കാടിൻ്റെ ഭംഗിയുമാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടൊപ്പം കുറച്ച് മൃഗങ്ങളെയും കൂടെ കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? പൊളിച്ചില്ലേ?
കൂടി സി I T എന്ന് പറഞ്ഞു. അപ്പൊ അത് അന്ന് സി I T കൂടിയിട്ടില്ല. കാരണം അന്ന് സി I ടിന്റെ സെക്രട്ടറി ഇതിന്റെ കൂടെ ഉണ്ട് ബി സി സിയിലുണ്ട്. അതുകൊണ്ട് സി I T കൂടിയിട്ട് I N T C മാത്രം കൊടുത്തു. അപ്പൊ അങ്ങനെ കൊടുത്ത് കഴിഞ്ഞാൽ ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നാലാളെ സെലക്ട് ചെയ്തു.
Kerala ത്തിലെ ഏറ്റവും കൂടുതൽ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നത് ഏത് റൂട്ടാണെന്നറിയോ?
നാലാളെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് കെട്ടിടമുണ്ടോ കാണിക്കും.
ഗവി. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടേ, ആ വീഡിയോയുടെ ലിങ്കും നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഇതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പേ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ
നേരെ ബസ്സിൻ്റെ മുന്നിലേ ആന വന്ന് നിന്നിട്ട് അര മുക്കാൽ മണിക്കൂറേ നമ്മളങ്ങ് പെട്ടുപോയ അവസ്ഥ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു റൂട്ടും. Chinnar വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലും അതോടൊപ്പം ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ആനയെയും അതോടൊപ്പം മ്ലാവും പിന്നെ കാട്ടുപോത്തിനും ഒക്കെ കാണാനുള്ള സാധ്യത ഉണ്ട്.
ആ അവരെ അവര് അവര് ട്രാൻസ്ഫർ ആണല്ലോ. പ്രസിഡന്റ് സെക്രട്ടറി ഇല്ല. അപ്പൊ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ അടിയന്തരമായിട്ട് ഇവര്
നമ്മൾ Munnar ഇലേക്ക് വരുന്ന സമയത്ത് ഏതൊരു വണ്ടി എടുത്തിട്ട് വരികയാണെങ്കിലും ഇവിടെ ചെക്കിംഗ് ഉണ്ടാവും. വേറെ ഒന്നുമല്ല, Marayoor ചന്ദനോ എങ്ങാണ്ട് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുവരുന്നുണ്ടോ നോക്കുകയാണ്. ഇനി ചന്ദനത്തിൻ്റെ കഷ്ണം എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിലും <laughs> എടുക്കാൻ നിൽക്കണ്ട, ഇവിടുന്ന് എന്തായാലും പിടിക്കൂട്ടോ. ആ ഒരു ലോറിയിൽ കണ്ടോ ഒരുപാട് ആളുകൾ. എനിക്കൊന്ന് തേയിലത്തോട്ടത്തിൽ പണിയെടുത്തിട്ട് വരുന്ന ആളുകളാണ്. ആ ഒരു നിപ്പ് കാണുമ്പേ പാവണ്ടല്ലേ.
ഇവിടുന്ന് ഇനി മറയൂരേക്ക് ഒരു പത്ത് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതോടൊപ്പം ചിന്നാറിലേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്ററിനും ദൂരമുണ്ട്. ഇതൊക്കെ ആ കാണുന്നത് മൊത്തേ ചന്ദനമര. രണ്ട് ഭാഗത്തും ആ കമ്പിവേലിയൊക്കെ ഇട്ടത് കണ്ടോ? അതിൻ്റെ അപ്പുറത്ത് കാണുന്നതേ മൊത്തമായിട്ട് ചന്ദനമരങ്ങളാണ്. എത്രയാ ഉള്ളതെന്നാ, എവിടെ നോക്കിയാലും ചന്ദനമരം. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ള സ്ഥലമാട്ടോ ഇത്. ഇതൊക്കെ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും ചന്ദനമരം. കമ്പിവേലി കെട്ടിയോണ്ടേ ഉള്ളോട്ട് കയറാനൊന്നും പറ്റില്ല. പക്ഷേ ഈ റോഡ് സൈഡിലൊക്കെ ഒരുപാട് ചന്ദനമരങ്ങളുണ്ട് കേട്ടോ. കുറേയൊക്കെ ഉണങ്ങി വീണ് കിടക്കുന്നുണ്ട്. ഇവിടുന്നേ ചന്ദന തൈലവും ചന്ദന മരത്തിന്റെ തൈകളും വിത്തും പിന്നെ ചന്ദനം കൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങാൻ പറ്റും. നമ്മളെ ചന്ദനത്തിൻ്റെ തൈയൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ടേ അഥവാ നമ്മുടെ വീട്ടിലൊക്കെ ചന്ദനത്തിൻ്റെ മരം ഉണ്ടാവുകയാണെങ്കിൽ അത് ഉണ്ടായി വരുന്നവരെ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റിന് അവകാശം, അത് നമുക്ക് മുറിക്കാനൊന്നും പറ്റൂല, ആകെ പെട്ടുപോകും. അതിനെക്കാട്ടും നല്ല ചന്ദനമരം ഉണ്ടാക്കാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ ടിക്കറ്റ് വന്നേ നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാട്ടോ. Chinnar വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൻ്റെയും കണ്ണൻ ദേവൻ തേയിലത്തോട്ടത്തിൻ്റെയും ഇടയിലാണ് ഈ ഒരു Marayoor ഉള്ളത്. അതേപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ചന്ദനക്കാടുകളും ശർക്കരയും മുനിയറകളും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അതോടൊപ്പം ഇവിടുത്തെ ശർക്കര ഭയങ്കര ഫേമസ് ആട്ടോ. ഈ ഒരു Marayoor Sharkara ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഇവിടുത്തെ കരിമ്പ് തന്നെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ശർക്കരയാണ്. എന്തായാലും ഇവിടെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. ഇടുക്കിയിൽ എവിടെ പോയാലും ജീപ്പ് ഇങ്ങനെ കാണാൻ പറ്റും. ഏതൊരു സ്ഥലത്ത് പോയാലും ഏതൊരു അങ്ങാടിയിൽ പോയാലും ജീപ്പില്ലാത്ത ഒരു സ്ഥലം പോലും ഇല്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലായിരുന്നേ, അതുകൊണ്ട് ഇവിടുന്ന് ചെറുതായിട്ടൊരു ഫുഡൊക്കെ കഴിച്ചു വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. ഇവിടുന്നാണേ കാന്തല്ലൂരേക്ക് പോവുക. നിങ്ങൾ പോയിട്ടുണ്ടാവുമല്ലേ കാന്തല്ലൂര്? മറയൂരിൽ നിന്ന് കാന്തല്ലൂരേക്ക് ഏകദേശം പതിനാല് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അതേപോലെ തന്നെ Kerala ത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറായിട്ടുള്ള ഈ ഒരു കാന്തല്ലൂരിലെ തമിഴാണ് കേട്ടോ എല്ലാവരും സംസാരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വട്ടവടയിൽ പോയിട്ടില്ലേ, അതേപോലെ എല്ലാ കൃഷിയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു കാന്തല്ലൂർ എന്ന് പറയുന്നത്. പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കാന്തല്ലൂരത്തെ ആപ്പിളേ ഭയങ്കര ഫേമസ് ആട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു കാന്തല്ലൂർ പോകണം. ഇതാണ് കരിമുട്ടി വാട്ടർഫാള്. ഇതൊക്കെ ചെറിയൊരു വാട്ടർഫാളാണ്. ഈ ഒരു റൂട്ടിലെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിനെ മഴക്കാലത്ത് വരണം കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് മുതൽ Chinnar തുടങ്ങുകയാണ്. Chinnar വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഉള്ളിലൂടെയാണ് നമ്മളിനി യാത്ര ചെയ്യുന്നത്. അതായത് കാടിനുള്ളിലൂടെയാണ് ഇനിയുള്ള യാത്ര. ഇതാണ് ആലമ്പട്ടി ട്രക്കിംഗ് സെന്റർ. ഇവിടുന്നാണ് നമ്മളെ തൂവാനം വാട്ടർഫാളിലേക്ക് പോവുക. പക്ഷെ നമ്മൾ ഇവിടെ വന്നിട്ടേ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കണം ഒരാൾക്ക്. ട്രക്കിങ്ങിന് നമ്മുടെ കൂടെ ഒരാൾ വരികയും ചെയ്യും. ഒരു മൂന്ന് കിലോമീറ്ററിനടുത്തൊക്കെ ദൂരേ ഉള്ളൂ കേട്ടോ ആ ഒരു സ്ഥലത്തേക്ക്. രാവിലെ എട്ട് മണി മുതൽ രണ്ട് മണി വരെ മാത്രമേ ഇവിടെ എൻട്രി ഉള്ളേ. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരിക്കും ഈ ഒരു വീഡിയോനകത്ത് മൊത്തമായിട്ട് കേട്ടോ. ഇതൊക്കെ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടോ, ഒരു ഭാഗത്ത് വലിയ പാറയാട്ടോ. ആ ഒരു പാറയൊക്കെ പൊട്ടിച്ചാണ് ഈ ഒരു റോഡ് ഉണ്ടാക്കിയത്. എന്താല്ലേ, ഒരുപാട് പ്രാവശ്യം ആനയെയും കാട്ടുപോത്തിനെയും ഒക്കെ ഈ റോട്ടിലും റോഡ് സൈഡിലും ഒക്കെ നമ്മളെ ഡ്രൈവറൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ നിന്നും ഒരു സാധനത്തിനെയും കാണാനുള്ള സാധ്യതയല്ല കേട്ടോ. ആനയൊക്കെ ഇവിടെ വന്നിട്ടേ എവിടേക്ക് പോവാനാ? ഇതൊക്കെ ഈ ഒരു മയിലിനെ വീഡിയോ എടുക്കാൻ നോക്കിയാ എൻ്റെ പൊന്നോ, ആ ഒരു മരത്തിൻ്റെ മുകളിൽ ക്യാമറ ആയിട്ട് കുടുങ്ങി. ഞാൻ വിചാരിച്ച് ഗോപ്രോ ഒക്കെ പോയെന്ന്, ഭാഗ്യത്തിന് കഴിച്ചിലായി. അങ്ങനെ ഇതാ ഈ ഒരു കാനന ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട്, അത്യാവശ്യം തണുപ്പും ഉണ്ടായിരുന്നു, അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. അടുത്ത ചെക്ക് പോസ്റ്റ് Kerala ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. നമ്മൾ എത്ര ആളുകൾ ഈ ഒരു വണ്ടിയിലുണ്ട്, ഈ ഒരു ബസ്സിനകത്ത് ഉണ്ട് എന്നുള്ളത് അവർ കറക്റ്റ് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ഓരോരോ ചെക്ക് പോസ്റ്റിലും.
ഇരുപത്തിരണ്ട്
അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കേ ഇത് അടുത്ത ചെക്ക് പോസ്റ്റ്. ഇത് തമിഴ്നാടിൻ്റെതാട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേ ആനമലൈ ടൈഗർ റിസർവ് തുടങ്ങുകയാണ്. നോക്കാം, ഇനിയെങ്കിലും ഒരു ആനേനെ കാണുകയായിരിക്കും.
ഇരുപത്തിരണ്ട് നിയാസ്, ഇരുപത്തിരണ്ട് നിയാസ്.
പക്ഷേ ഈ ഒരു തമിഴ്നാട്ടിലേക്ക് കയറുന്ന സമയത്തെ റോഡിൻ്റെ ഒക്കെ ഒരു മാറ്റം നോക്കിയേ. നമ്മളെ Kerala ത്തിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോഴേക്ക് റോഡിൻ്റെ ലെവലും ഭംഗിയും എല്ലാം മാറി. ഈ ഒരു റോഡ് വീതി വളരെ കുറവാണ്. ഒരു ബസ് ജസ്റ്റ് അങ്ങോട്ട് പോകാനുള്ള വീതി മാത്രമേ ഈ ഒരു റോട്ടിനുള്ളൂ. ഓപ്പോസിറ്റ് ഒരു ഏതെങ്കിലും ഒരു വണ്ടി വരികയാണെങ്കിൽ, വലിയ വണ്ടിയൊക്കെ വരികയാണെങ്കിൽ പെട്ട് തന്നെ കേട്ടോ, സൈഡ് തീരെ ഇല്ല.
പച്ചപ്പൊക്കെ അയക്കണോട്ട് റോട്ടിൽ
അതേപോലെ തന്നെ ഈ ഒരു റൂട്ടിൽ രണ്ട് വളവുകളുണ്ട്. ഒരൊന്നൊന്നര വളവ് തന്നെ കേട്ടോ ഓരോന്നും. എന്തായാലും ബസ് ബാക്കോട്ടും മുന്നോട്ടും എടുത്തതിന് ശേഷം മാത്രമേ വളവ് തിരിക്കാൻ പറ്റൂ. കാരണം അത്രയും കൊടും വളവുകളാണ്. വെറും രണ്ട് വളവ് മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്, വേറെ വളവുകളില്ല എന്നല്ല, കൊടും വളവുകളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പുതിയ ക്ലച്ച് ആയതുകൊണ്ടാ കരിയാണെന്നാ പറഞ്ഞത്. പുതിയ ക്ലച്ച് ആയതുകൊണ്ടാ കരിയാണെന്നാ പറഞ്ഞത്.
എങ്ങനെ വളച്ചാലും ഒരു പ്രാവശ്യം ബാക്കോട്ട് എടുക്കണം. ഇനി തിരിക്കാനില്ല, മാക്സിമം തിരിച്ച് പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണേ. ഞാനേ നേരെ മുന്നിൽ തന്നെയാട്ടോ ഇരിക്കുന്നത്. ഇതാ അടുത്ത ചെക്ക് പോസ്റ്റ്. എന്താ ചെയ്യാ, നമ്മളെ തിരിച്ചു വരുന്ന സമയത്തെ ഉദുമൽപേട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ബൈക്കിന് ഇരുപത് രൂപയും കാറിന് അൻപതും പിന്നെ ഹെവി വെഹിക്കിളാണെങ്കിൽ നൂറ് രൂപയും ചാർജ് വരുന്നുണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിക്ക് ആകുമ്പോൾ അതൊന്നും വേണ്ട, നമ്മൾ ബസ് ടിക്കറ്റ് എടുത്തിക്കല്ലോ, അത് മതി.
ഒരു യൂണിയൻകാരെയും കാണാൻ പോകണം.
ഇവിടുന്ന് അങ്ങോട്ടേ മൊത്തമായിട്ട് മാറി പക്കാ തമിഴ്നാട്. നമ്മുടെ തമിഴ്നാടും Kerala വും തമ്മിലുള്ള പ്രധാന ഒരു വ്യത്യാസം ഇത് തന്നെയാണ്.
ഡാമുണ്ട് അവിടെ, അമരാവതി.
ഇതാ ഇരുട്ടായി തുടങ്ങിയ, ഏകദേശം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞു. ഈ ഒരു ഫ്രെയിം നല്ല ഭംഗിയില്ലേ? മുന്നിൽ ആ ഒരു ലോറിയും നീല ആകാശവും മൊത്തമായിട്ട് ഇരുട്ടും അതിൻ്റെ ആ ഒരു ലൈറ്റും എല്ലാം കൂടി നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ബസ് ആ ബസ്
ആളുകളെ ചാടി കയറുക, ബസ്സിലുള്ള ആളുകൾക്കൊന്നും താഴോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാനെന്തായാലും ഫ്രണ്ട് സീറ്റിൽ തന്നെ എൻ്റെ ബാഗൊക്കെ വെച്ചോണ്ട് സീറ്റ് കിട്ടി. ഇത്രയും തിരക്ക് ഞാനും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആളുകൾക്ക് സീറ്റ് പിടിക്കാനുള്ള തിരക്കായിരുന്നു, അല്ലാണ്ട് വേറെ ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല. എന്തായാലും നമ്മളിതാ ഉദുമൽപേട്ട എത്തി. ഇനി ഈ ഒരു ബസ് പോകുന്നത് ഏഴ് മുപ്പതിനാണ്. രണ്ടായിരത്തി പതിനെട്ട് വരെ കോയമ്പത്തൂർ ജില്ലയിലായിരുന്നു ഈ ഒരു സ്ഥലം. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം തിരുപ്പൂർ ജില്ല രൂപീകരിച്ചതിന് ശേഷമേ ഈ ഒരു ഉദുമൽപേട്ട തിരുപ്പൂർ ജില്ലയിലെത്തി. ഇവിടുന്ന് കൊടൈക്കനാലിലേക്ക് നൂറ് കിലോമീറ്ററിനടുത്ത് ദൂരേ ഉള്ളൂ. അതേപോലെ തന്നെ പളനിക്ക് പോകണമെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്ററും പിന്നെ പൊള്ളാച്ചിക്കാണെങ്കിൽ മുപ്പത്തി മൂന്ന് കിലോമീറ്ററും പിന്നെ കോയമ്പത്തൂരേക്ക് പോകണോ എഴുപത്തി ആറ് കിലോമീറ്റർ ദൂരവും മാത്രമേ ഉള്ളൂ കേട്ടോ.
എങ്ക മുള്ള എന്നാ വില ഇருக்கு?
எண்பது ரூபா முழம்.
മുളക്.
இது அறுபது ரூபா.
ആ ആ
இது எண்பது ரூபா.
ഇതെന്നാ പൂവാ?
அது செண்பக பூ, ஸ்மெல் நல்லா இருக்கும்.
ചെമ്പകം. ആ ആ
பிரச்சனை இல்லை. வாங்காட்டி பரவாயில்ல, ஒன்றும் பிரச்சனை இல்லை. மோந்து பாருங்க, ஸ்மெல் நல்லா இருக்கு.
നല്ല കോവിലിക്കില്ലേ? ഇപ്പൊ സമയം ഏഴ് മുപ്പതായി. നമ്മൾ നേരെ തിരിച്ചു പോവാണ്. എന്തായാലും ഈ ഒരു ബസ്സിനകത്ത് തന്നെ ഇങ്ങോട്ട് വന്നു, ആ ഒരു ബസ്സിനകത്ത് തന്നെ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഈ ഒരു റോട്ടിലെ ഒരുപാട് ലോറികൾ, ഇഷ്ടമാതിരി ലോറികൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് ഈ ഒരു തമിഴ്നാട്ടിൽ നിന്ന് മെറ്റലും എംസാൻഡൊക്കെ കൊണ്ട് Munnar ഇലേക്കൊക്കെ വരുന്ന വണ്ടികളായിരിക്കും. കാറൊക്കെ എടുത്ത് വരുന്ന സമയത്ത് നമ്മളെ എങ്ങോട്ടെങ്കിലും ഒക്കെ നോക്കിയിട്ട് വണ്ടി ഓടിച്ചാലേ പണി എന്തായാലും കിട്ടൂട്ടോ. രാത്രിയിലെ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. നമ്മൾ ബസ്സിനകത്തായാലും നമ്മുടെ സ്വന്തം വണ്ടിയിലൊക്കെ ആണെങ്കിൽ കാടിനകത്തൂടെ രാത്രിയിൽ യാത്ര ചെയ്യുമ്പം കിട്ടുന്ന ഒരു വൈബ് ഒന്ന് വേറെ തന്നെയല്ലേ. നമ്മളെ ഏതൊരു സമയത്തും ഒരു ആനിമൽ സൈറ്റിങ് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഇരിക്കുന്നത്. പോകുന്ന സമയത്ത് ഏതായാലും ഒന്നിനെയും കണ്ടില്ല. രാത്രിയിൽ ഇങ്ങോട്ട് വരുന്ന സമയത്തെങ്കിലും എന്തിനെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും നോക്കുക. ലോറി വന്നപ്പോഴേക്കേ നമുക്ക് പോകാനുള്ള സൈഡില്ല. നമ്മുടെ കണ്ടക്ടർ ഇറങ്ങിയിട്ട് സൈഡൊക്കെ പറഞ്ഞു കൊടുത്തു. എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സൈഡിൽ കൂടെ അവിടെ ഇവിടെയും തൊടാതെ ഇങ്ങ് പോന്ന്. അത്ര മാത്രമേ വീതി ഉള്ളൂ കേട്ടോ ഈ ഒരു സ്ഥലത്തിന്. നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്തെ ആനയെയും അതേപോലെ കാട്ടുപോത്തിനെയും ഒന്നും കണ്ടില്ല. പക്ഷെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്തെ ഒരു യമണ്ടൻ കാട്ടുപോത്തിനെ അങ്ങോട്ട് കണ്ട്. ഇത് നോക്കിയേ, ബസ് കുറച്ച് മുന്നോട്ടെത്തിയതിനു ശേഷമാണ് കണ്ടത്. എന്തായാലും ബസ് ബാക്കോട്ട് എടുത്തിട്ട് എന്തായാലും കാട്ടുപോത്തിനെ കണ്ടിട്ടേ പോകുന്ന തന്നെ തീരുമാനിച്ച്. എന്താ കിടപ്പ് നോക്കിയേ. ഒറ്റയ്ക്കേ ഉള്ളൂല്ലേ?
என்னடா தங்கம் இങ്ങനെ കിടക്കണേ?
ഒറ്റയ്ക്കേ ഉള്ളൂ.
എന്നാടി എന്റെ നോട്ടം നോക്കിയേ. എന്നാടി തങ്കം?
പിടിച്ചില്ല. ആ കിടന്നോ കിടന്നോ കേട്ടോടി, കിടന്നോ.
ഓ, അത് എഴുന്നേറ്റ സമയത്താട്ടോ അതിൻ്റെ സൈസ് മനസ്സിലാവുന്നത്.
മുത്തു
എത്ര ഉണ്ടല്ലേ, പത്തഞ്ഞൂറ് കിലോൻ്റെ മുകളിലുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ഇവിടേക്ക് ഇടിച്ചിട്ടാണ് കൊമ്പ് അതിന്റെ കണ്ടോ മുടിയിൽ കണ്ടോ?
അടാറ് സൈസല്ലേ.
ഞാൻ പറഞ്ഞ വലിയ സൈസാ അത്.
നമ്മളെ ഈ മൃഗങ്ങളെയൊക്കെ കാണുന്ന സമയത്ത്, ഈ കാട്ടുപോത്തിനൊക്കെ കാണുന്ന സമയത്ത് എല്ലാ സമയത്തും എന്തെങ്കിലും ഇങ്ങനെ തിന്നോണ്ടിരിക്കുകയായിരിക്കും, വേറെ ഒരു പണിയുമില്ലല്ലേ.
എടുത്ത ഒരു ഫോട്ടോ എടുക്കടാ. എന്നടി കാട്ടുപോത്തിന്റെ കാലിന്റെ വെട്ടം കണ്ടോ? പാട് അത് വെച്ചാ കണ്ടുപിടിക്കണ്ട.
ആ ആ കാട്ടുപോത്താ.
ബാടി ബാ വൈ ബാ. അത് ഒച്ച വെക്കല്ലേ, ഓൻ കണ്ടി കണ്ട് പണ്ട് കാണും. എന്നാടി ബാ.
എന്തായാലും കുറേ സമയം അവിടെ നിന്ന് അവസാനതാ നമ്മളെ നല്ലൊരു നോട്ടം നോക്കി. ഡ്രൈവർ പറഞ്ഞു ഇനി നിന്നാലേ ചിലപ്പോൾ പണി പാളുന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇങ്ങ് പോന്നു. തേയില കൃഷിയുടെ ഭംഗിയും കാടിൻ്റെ സൗന്ദര്യവും ഒക്കെ കണ്ടുകൊണ്ട് പിന്നെ ഇതാ അവസാനം നമ്മളിതാ ഒരു കാട്ടുപോത്തിനെയും കൂടെ കണ്ടപ്പേ ശുഭം, അടിപൊളി കേട്ടോ. എന്തായാലും നിങ്ങളെ Munnar വരുന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടിലൊന്ന് യാത്ര ചെയ്ത് നോക്കണേ. നിങ്ങൾ പ്രൈവറ്റ് വണ്ടിയും കൊണ്ട് വന്നാൽ മതി കേട്ടോ. ഈ ഒരു K S R T C ബസ്സിനകത്ത് വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നെ ബസ്സിനകത്ത് വന്നാൽ വേറൊരു വൈബ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാഴ്ചകൾ അങ്ങ് ഇരുന്ന് കണ്ടാ മതി. എന്തായാലും അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ Munnar ഇലെ കാഴ്ചകളാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പം ഓക്കെ, ബൈ.